വർഷം 2003-2004 കലോത്സവ വേദികളിൽ നിറസാന്നിധ്യമായിരുന്ന സുഹൃത്തുക്കൾ. ഒരേ സ്കൂളിൽ പഠിച്ച ഇരുവരും തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കലാപ്രതിഭകളുമായി. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം അവർ വീണ്ടും കലോത്സവ വേദിയിലെത്തിയിരിക്കുകയാണ്. ആ കാഴ്ചയും വിശേഷവും ഒന്ന് കണ്ടുവരാം.
സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ, 2003 2004 വർഷങ്ങളിൽ കലോത്സവ വേദികളെ പ്രകമ്പനം കൊള്ളിച്ച ഉറ്റ ചങ്ങാതിമാരായ കലാപ്രതിഭകൾ 23 വർഷങ്ങൾക്ക് ശേഷം കലോത്സവ വേദിയിൽ.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു ഓമലേ, ജീവനിൽ അമൃതകാനായി വീണ്ടും.
2003-ൽ ഞാനായിരുന്നു സംസ്ഥാന കലാപ്രതിഭ.
2004-ല് ഞാനായിരുന്നു.
പിന്നെന്താ വെച്ചാൽ നമ്മൾ ഒരേ സ്കൂളിൽ പഠിച്ചു എന്നുള്ളതാണ് ഏറ്റവും അത് വേറൊരു അല്ലേ,
അതെ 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 അതെ. നമ്മുടെ ഇവിടെ തൃശ്ശൂർ CMS സ്കൂളിൽ
CMS സ്കൂളിൽ അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു സ്കൂളിലും കിട്ടാത്തൊരു റെക്കോർഡാണ്.
ഒരു റെക്കോർഡാണ്. എനിക്ക് തോന്നുന്നു 2 വർഷം തുടർച്ചയായിട്ട്
കാരണം 2 വർഷം അടുപ്പിച്ച് അതും സംസ്ഥാനത്ത് കലാപ്രതിഭ എന്ന് പറയുമ്പോൾ തൃശ്ശൂരിൽ തന്നെ എനിക്ക് തോന്നുന്നു കലാപ്രതിഭകൾ വേറെ ഇല്ല എന്ന് തോന്നുന്നു സംസ്ഥാന ഇതിൽ.
കലാപ്രതിഭ ടൈറ്റിൽ ഇല്ല ഇല്ല എന്നാണ്. അതെ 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 അതെ.
അതിൽ ആയ രണ്ടുപേരും ഒരേ സ്കൂളിൽ നിന്ന് ഒരേ ഡിവിഷനിൽ നിന്ന്.
ഒരേ സ്കൂളിൽ നിന്ന് ഒരേ ഡിവിഷനിൽ നിന്ന് ഒരേ ക്ലാസ് മാഷ്, നമ്മുടെ ഗോപിനാഥ മാഷ് സ്കൂളിൽ നിന്ന് തന്നെ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ, ഒരേ ക്ലാസ് മാഷ്. അതെ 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 അതെ.
ഞാൻ ഡോക്ടറാണ്, ഞാൻ അനസ്തീഷ്യ ഡോക്ടറാണ്.
മെഡിക്കൽ ഡോക്ടർ. ഓക്കെ.
ശ്രീരാഗ്
ഞാൻ തന്നെ നമ്മുടെ കലാ സമരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞത്. പിന്നെ ഒരുപാട് സോഷ്യൽ മീഡിയകൾ ഇഷ്ടം പോലെയുണ്ട്.
മീഡിയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നെന്ന് പറഞ്ഞാൽ മീഡിയയുടെ ഒരു കുറവായിരുന്നു, വളരെ ചുരുക്കമായിരുന്നു മീഡിയകളും അതുപോലെ തന്നെ പത്രങ്ങളും ഒക്കെ അങ്ങനെ.
അതെ
പക്ഷെ അത് തന്നെ നമുക്ക് വലിയൊരു അല്ലേ, അങ്ങനെ ചെറിയൊരു ഇത് കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ അതെ
മായൈ നടിത്ത് വന്ന് വള്ളിയേ അണൈந்த നായകനേ ശൂലധരനേ മുരുക, മായൈ നടിത്ത് வந்து വള്ളിയേ അണൈந்த നായകനേ ശൂലധര. പ്രചോദ് പുലർച്ചെ വരെ പ്രച്ഛന്ന വേഷം കെട്ടിയിട്ട് 4:30-5 മണി 1 മണിക്കൂർ ഉറങ്ങിയിട്ടാണ് 9 മണിക്ക് ഭരതനാട്യത്തിന്റെ സ്റ്റേജിൽ കയറിയത്.
അതെ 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 അതെ. എനിക്ക് 2004 ജനുവരി 20-ാം തീയതി ആയിരുന്നു ആദ്യത്തെ ഇവൻ്റ് ആയിരുന്നു. തുടങ്ങി വന്നപ്പോൾ രാത്രിയായി, 10 മണി സമയമൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം പ്രോഗ്രാമിന് പങ്കെടുക്കേണ്ടതാണ് ഭരതനാട്യം. അപ്പോൾ അതിലോട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു 2 മണിക്കൂർ, 1 മണിക്കൂറോ 2 മണിക്കൂറോ ഗ്യാപ്പേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ചേട്ടാ അതെല്ലാം മറക്കും, അതെല്ലാം മറക്കും.
സ്റ്റേജിൽ കയറുമ്പോൾ നമ്മളതെല്ലാം മറക്കും, അതെല്ലാം മറക്കും എന്നുള്ളൊരു എൻ്റെ ഒരു ലാസ്റ്റത്തെ സ്റ്റേറ്റ് പോക്കൊരു വളരെ ഒരു ഇമോഷണൽ ആയിരുന്നു.
അതെ
കാരണം ഞാൻ പോകുന്നതിന് തൊട്ട് തലേദിവസമാണ് എൻ്റെ അച്ചാച്ചൻ മരിക്കുന്നത്. അന്ന് രാത്രി വളരെ വൈകിട്ടാണ് പോകുന്നത്. പെട്ടെന്ന് പോകുന്നു, തീരുമാനിക്കുന്നു, പോകുന്നു. പുലർച്ചെ 2:30-3 മണിക്ക് ആലപ്പുഴ എത്തുന്നു, 9 മണിക്ക് ഞാൻ ഭരതനാട്യത്തിന് സ്റ്റേജിൽ കയറാണ്.
അതെ അതെ.
അപ്പോൾ തലേദിവസം ഒരു ഭരണ വീട്ടിൽ നിന്ന് പോകുന്ന ഒരു സംഭവം അത് വളരെ ഒരു മാനസികമാണ്.
2 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇതേ വേദികളിൽ ചിലങ്ക കെട്ടിയും വേഷപ്പകർച്ചകൾ ആടിയും കാണികളുടെ മനസ്സ് കീഴടക്കിയവർ.
ക്ലസ്റ്റർ 3-ൽ ഉൾപ്പെടുന്ന 17 33 26 19 68 90.
കാലം മാറിയെങ്കിലും കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം ഇവർക്ക് ഇന്നുമുണ്ട്.
17 33 26 19 68 90.
അന്നത്തെ പ്രതിഭകൾ ഇന്ന് മടങ്ങിയെത്തുമ്പോൾ കലോത്സവം കേവലം ഒരു മത്സരം മാത്രമല്ല, മനോഹരമായ ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണ്.
ക്ലസ്റ്റർ 3-ൽ ഉൾപ്പെടുന്ന കുട്ടികൾ എത്രയും വേഗം വേദിക്കരികിലെത്തി രജിസ്റ്റർ ചെയ്യുക.
ക്യാമറമാൻ പ്രേം ശശിക്കൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, തൃശൂർ.